ഐതിഹ്യമൊക്കെ ഉടനെ പഠിച്ചോ?
நீ கம்பு வர ஆரம்பிக்கிறீங்க. ஆமாண்ணா, நான் வட்டியில் இருக்கு காசு எல்லாம்
ശിവശങ്കർ ശിവശങ്കർ എന്താണ് ചെയ്യണത്?
பாரா இங்கே வர
ശ്രീരാമൻ ഹനുമാൻ ശിവലിംഗം കൊണ്ടുപോയപ്പോൾ വിശ്രമിച്ച സ്ഥലമാണിത്. ഓക്കെ, അപ്പോൾ ഉടനെ തന്നെ ഒരു ഗൂഗിൾ സ്റ്റഡി നടത്തിയായി.
எடுப்பா. நான் போயிட்டு
ഞാൻ നിന്നെടുത്തു കേട്ടോ, നിന്നെടുത്തു, നടന്നെടുത്തു.
நான் அப்படி இல்லை,
ഇനിയിപ്പോൾ അടുത്ത് കിടക്കാൻ പോവാണ്.
காலை வச்சுருக்காங்க நின்று. ஆ ஆமா ஆமா, ஆன்சர் கட்ட ஆன்சர் கட்ட
രാമേശ്വരത്ത് വെച്ച് ശ്രീരാമൻ ഒരു ശിവലിംഗം പൂജ ചെയ്തിരുന്നു ലങ്കയിൽ പോകുന്നതിന് മുമ്പ്. ഓക്കെ, ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ് എനിക്ക്. ഈ സ്റ്റോറിയൊക്കെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ ലൈവിൽ തന്നെ ഇരിക്കും. ഗൂഗിളിലുണ്ടോ എന്ന് നോക്കാം. ഇല്ല, ഉണ്ടാവൂല. പിന്നെ എവിടെയെന്നാ പഠിച്ചത്? വേറെന്തൊക്കെ ബുക്സ് ഉണ്ടല്ലോ, ശിവപുരാണോ?
இங்க வாங்கிட்டேன்.
എൻ്റെ പേര് ശിവശങ്കർ അല്ല, അമ്പലത്തിലുള്ള ദൈവങ്ങൾക്കാണ് ദൈവങ്ങളാണ് എന്നെ അങ്ങനെ വിളിച്ചത്. കാര്യം എന്താണെന്നറിയില്ല. Solo, welcome Solo, thank you to visit my live. ഞാനൊരു ശിവക്ഷേത്രത്തിലാണ് ഇപ്പം നിൽക്കണത്, ചെങ്കൽ ശിവപാർവതി ക്ഷേത്രം. ഇന്നത്തെ live എവിടെ നിന്നായിരുന്നു? പിന്നെ സുഖമാണല്ലോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ കുറച്ച് നെറ്റ് കറക്റ്റാണ്, അല്ലെങ്കിൽ ഞാൻ അതിന് മുമ്പേ പോയേനെ. ഇപ്പോൾ ഒരു മണിക്കൂറായി.
എല്ലാവരോടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണേ പ്ലീസ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സകാര ശിവൻ ശങ്കരൻ. ഓക്കെ, നമ്മുടെ ഏറ്റവും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് സോളോ ആർട്ടിസ്റ്റ്. എല്ലാവരും സോളോയെ സപ്പോർട്ട് ചെയ്യുക. അകാര ശിവം സമം ശിവലിംഗം, സകാര ശിവൻ ശങ്കരൻ. അപ്പോൾ ശിവശങ്കർ എന്താ ചെയ്യണമെന്ന് പറഞ്ഞില്ല.
பப்பாட்ட காமி காமிப்பா. பா, எனக்கு செல்லுலப்பா, நான் உங்களா கூட வளர்த்து எனக்கு.
ശിവശങ്കർ സ്വാമിയാണോ?
பக்காவா இருக்கு. அம்மா, ஆன்சர் சார் தெரியல எடுக்கிறா. ஆன்சர் ஃபுல்லாக தெரியல.
ஆ, சேர்த்துவா.
ஆ.
சேர்த்து சேர்த்து.
சரிதா?
சரியா சேர்த்துப்பா. நீ தான் இருக்கணும். இதை பண்ணி கொடுப்பதா?
സകാര ശിവൻ ശങ്കരൻ, അകാര ശിവൻ ശിവലിംഗം, വികാര ശിവൻ പരബ്രഹ്മം.